അങ്ങനെ സൂപ്പർ കപ്പ് പോരാട്ടത്തിനായൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിലേക്ക് മീഡിയ ടീം എവേ ജേഴ്സിയും അതുപോലെ തന്നെ ഇത്തവണത്തെ തേർഡ് കിറ്റും അങ്ങ് ഇറക്കി വിട്ടിട്ടുണ്ട്. സംഭവം ക്ലാസ് ഐറ്റമാണ്. പേഴ്സണലി എനിക്ക് രണ്ട് ജേഴ്സിയും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. ഇത്തവണ ഈ രണ്ട് ജേഴ്സിയിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക. എന്നാൽ ഹോം ജേഴ്സിക്ക് വേണ്ടി നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് CEO Abhik Chatterjee പറയുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത്തവണ ഹോം ജേഴ്സി ഇട്ടുകൊണ്ടായിരിക്കില്ല സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും യെല്ലോ ജേഴ്സി ഇട്ട് കാണാനായി നമുക്ക് ISL ആരംഭിക്കുന്നവരെ കാത്തിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പ് സ്ക്വാഡും പുറത്ത് വന്നിട്ടുണ്ട്. AFFൻ്റെ ഒഫീഷ്യൽ ആപ്പിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സ്ക്വാഡുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദേശ നിരയിൽ 3 മാറ്റങ്ങൾ ഇത്തവണത്തെ ടീമിൽ വന്നിട്ടുണ്ട്. Koldo Obieta, Thiago Alves, Juan Rodriguez എന്നിവരാണ് സ്ക്വാഡിൽ പുതിയതായി ഭാഗമായിട്ടുള്ളത്. ആരാധകർ ഒരുപാട് പ്രതീക്ഷകൾ ഇവരിൽ അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എനിവേ, ഒക്ടോബർ 30-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ പോരാട്ടം. രാജസ്ഥാൻ FC ആണ് ആദ്യ എതിരാളികൾ. മത്സരം വൈകിട്ട് 4:30-ക്കാണ് കിക്ക് ഓഫ്. മത്സരം ലൈവായി കാണാൻ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ നമുക്ക് സന്ദർശിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന, അടുത്ത അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.